കോഴിക്കോട് കൊയിലാണ്ടിയിൽ സി പി എം നേതാവിനെ വെട്ടിക്കൊലപ്പെടുത്തി. C P M Koyilandy local secretary P V സത്യനാഥനാണ് കൊല്ലപ്പെട്ടത്. ഇന്ന് രാവിലെ ആറു മണി മുതൽ വൈകിട്ട് ആറു മണി വരെ കൊയിലാണ്ടിയിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംഭവത്തിൽ മുൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗം പെരുവട്ടൂർ പുറത്തോന അഭിലാഷിനെ കൊയിലാണ്ടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിവരങ്ങളുമായി ഗോകുൽ ചേരുന്നുണ്ട്. ഗോകുൽ, ഇപ്പോൾ സി പി എം നേതാവ് തന്നെ കൊലപ്പെടുത്തി എന്നുള്ള വിവരം അറിയാൻ കഴിയുന്നു. എന്താണ് ഇതിന് പിന്നിലുള്ള വസ്തുത?
ഇന്നലെ രാത്രി പത്ത് മണിയോടെയായിരുന്നു സംഭവം. ഉത്സവപ്പറമ്പിൽ വെച്ചാണ് ഇത്തരത്തിൽ C P M Koyilandy town central local secretary Puliyora വയലിൽ പി വി സത്യനാഥനെ മുൻ സി പി എം അനുഭാവിയും സി പി എം പ്രവർത്തകനൊക്കെ ആയിട്ടുള്ള ആള് വെട്ടിക്കൊലപ്പെടുന്നത്. പെരുവട്ടൂരിലെ ചെറിയപുറം ക്ഷേത്രത്തിൽ ഗാനമേള നടക്കുന്നതിനിടെയായിരുന്നു സംഭവം. ആ പുറത്തും കഴുത്തിനുമൊക്കെയായി നാലോളം മുറിവുകളാണ്, മഴുകൊണ്ട് വെട്ടിയ നാലോളം മുറിവുകളാണ് ഈ സത്യനാഥന്റെ ദേഹത്ത് ഏറ്റിട്ടുള്ളത്. അക്രമ സംഭവം ഉണ്ടായതിനെ തുടർന്ന് ഇദ്ദേഹത്തെ കൊലി കൊയിലാണ്ടി ഹോസ്പിറ്റലിലേക്ക് മാറ്റിയെങ്കിലും പെട്ടെന്ന് തന്നെ മരണം സംഭവിക്കുകയായിരുന്നു. ആ അക്രമവുമായി ബന്ധപ്പെട്ട് പെരുവട്ടൂർ പുറ പുറത്താന സ്വദേശി അഭിലാഷിനെയാണ് പോലീസ് കസ്റ്റഡിയിൽ. അദ്ദേഹം സ്വയം കീഴടങ്ങുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇയാളൊരു സി പി എം അനുഭാവിയും മുൻ പ്രവർത്തകനുമാണ്. മുൻ പ്രവർത്തകൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സജീവ പ്രവർത്തകനായിരുന്നു. വ്യക്തിപരമായ വിരോധമാണ് അക്രമത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് പറയുന്നതെങ്കിലും അതിൽ സി പി എമ്മിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. സി പി എമ്മിനകത്തുള്ള ചില ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ ഇതിന് കാരണമായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ അഭിലാഷ് കൊയിലാണ്ടി മുനിസിപ്പൽ ചെയർപേഴ്സൺ ആയിരുന്ന ശാന്ത ടീച്ചറുടെ ഡ്രൈവറായിരുന്നു. ശാന്ത ടീച്ചറുടെ ഭർത്താവിനെ സി പി എമ്മിൽ നിന്ന് പുറത്താക്കിയ ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് സി പി എമ്മിന്റെ അവിടുത്തെ പ്രാദേശിക വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥലത്തെ കൃഷിയിടം ഒക്കെ വാഴയും മറ്റും വെട്ടി നീക്കിയ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഈ അഭിലാഷിനെ സി പി എമ്മിൽ നിന്ന് പുറത്ത് പുറത്താക്കിയിരുന്നു. അപ്പൊ ആ സമയത്ത് തന്നെ ഇന്നലെ കൊല്ലപ്പെട്ട ഈ സത്യൻ മാഷും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നു എന്ന് അഭിലാഷ് സി പി എമ്മിനകത്ത് പരാതി പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അഭിലാഷിനെ മാത്രമേ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നുള്ളൂ. ഈ സത്യം മാഷ ഈ സത്യം എന്ന് പറഞ്ഞ ആളെ പുറത്താക്കിയിരുന്നില്ല. ആ വിഷയമൊക്കെയായി ബന്ധപ്പെട്ട ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ സി പി എമ്മിനകത്തും ഉണ്ടായിരുന്നു. അതേ തുടർന്നാണ് ഈ അഭിലാഷിന് ഈ സത്യൻ മാഷോട് ഒരു വ്യക്തിവിരോധം ഉണ്ടായതും അത് ഇത്തരത്തിലൊരു അക്രമത്തിലേക്ക് അല്ലെങ്കിൽ കൊലപാതകത്തിലേക്ക് നയിച്ചതും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എന്തായാലും ഇദ്ദേഹത്തിന്റെ മൃതശരീരം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കൊയിലാണ്ടിയിൽ കൊയിലാണ്ടി ക്ഷമിക്കണം കൊയിലാണ്ടിയിൽ ഇന്ന് വൈകുന്നേരം രാവിലെ ആറു മണി മുതൽ വൈകിട്ട് ആറു മണി വരെ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൊയിലാണ്ടി മുനിസിപ്പാലിറ്റിയിലും ചേമഞ്ചേരി, ചെങ്ങോട്ടുകാവ്, അരിക്കുളം, കീഴരിയൂർ പഞ്ചായത്തുകളിലുമാണ് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മഞ്ജുഷ.
ഗോകുൽ, ഇപ്പോൾ അറിയാൻ കഴിയുന്നത് ആഭ്യന്തര പ്രശ്നങ്ങളാണെന്നാണ്. കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് ഇനി പോകേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഇവർക്കിടയിലുള്ള ഒരു വ്യക്തിപരമായ പ്രശ്നങ്ങൾ, ഒപ്പം ആഭ്യന്തര പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോഴും വ്യക്തിപരമായ പല കാര്യങ്ങളുമുണ്ട്. രാഷ്ട്രീയ പ്രശ്നങ്ങൾ, രാഷ്ട്രീയത്തിലെ അവരുടെ സ്ഥാനമാനങ്ങളിലുള്ള പ്രശ്നങ്ങൾ, ഒപ്പം തന്നെ അറിയേണ്ടത് ഇനി എങ്ങനെയായിരിക്കും അന്വേഷണം മുന്നോട്ട് പോവുക. ഇയാൾ കീഴടങ്ങിയിട്ടുണ്ട്, ഒപ്പം തന്നെ മദ്യലഹരിയിൽ അറിയാതെ സംഭവിച്ചു എന്നുള്ള രീതിയിലേക്ക് മാറ്റി വരാൻ സാധ്യതയുണ്ടോ?
ഈ അഭിലാഷ് എന്ന് പറയുന്നത് സി പി എമ്മിന് വേണ്ടി നിരവധി, അദ്ദേഹം ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു വ്യക്തിയാണ് അഭിലാഷ്. സി പി എമ്മിന് വേണ്ടി നിരവധി പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. പാർട്ടിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പാർട്ടി സ്വാഭാവികമായിട്ട് സി പി എമ്മിന്റെ രാഷ്ട്രീയം പരിശോധിക്കുകയാണെങ്കിൽ, അവരുടെ പശ്ചാത്തലം പരിശോധിക്കുകയാണെങ്കിൽ പാർട്ടി പറഞ്ഞിട്ട് പല കാര്യങ്ങളും ചെയ്തിട്ടുള്ള ആളാണ് അഭിലാഷ് എന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അപ്പൊ അദ്ദേഹത്തെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ മാത്രം പുറത്താക്കുന്നു. അദ്ദേഹത്തിനോട് ആ വിഷയത്തിൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്, ഈ കൃഷി നശിപ്പിച്ചത്, കൃഷിയിടം രാഷ്ട്രീയ വിരോധം മൂലം കൃഷിയിടം നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് ചെയ്യണമെന്ന് പറഞ്ഞ ആളെ പാർട്ടിയിൽ നിലനിർത്തുന്നു. അദ്ദേഹം സെൻട്രൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഒക്കെ ആവുന്നു. ആ ഒരു വിരോധം ഇത്തരം കൊലപാതകത്തിലേക്ക് നയിച്ചിട്ടുണ്ടാവാമെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതിൽ എത്രത്തോളം സി പി എമ്മിനകത്തെ പ്രശ്നമാണെങ്കിൽ അത് എത്രത്തോളം വളരെ വ്യാപകമായി അല്ലെങ്കിൽ വസ്തുനിഷ്ഠമായി പോലീസിന് അന്വേഷിക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്താ വെച്ചാൽ സി പി എം ആണ് ഭരിക്കുന്നത്, ആഭ്യന്തരമൊക്കെ സി പി എമ്മിന്റെ കയ്യിലാണ്. കൊല്ലപ്പെട്ടതും സി പി എമ്മിന്റെ നേതാവ്, കൊന്നതും സി പി എമ്മിന്റെ ഒരു പ്രാദേശിക പ്രവർത്തകൻ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ശക്തനായ അനുഭാവിയായിട്ടുള്ള സി പി എമ്മിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഒരാള്. ഈ അതിനിടയിൽ ഒരു സംഭവം ഉണ്ടായത്, ഇദ്ദേഹത്തെ, അതായത് ഈ അഭിലാഷ് പാർട്ടി പുറത്താക്കിയതിൽ നിന്ന് അഭിലാഷ് പുറത്തേക്ക് വിദേശത്തേക്കൊക്കെ പോകേണ്ടി വന്നിരുന്നു. അതിനുശേഷവും തിരിച്ചു വന്നിട്ടാണ് ഇത്തരത്തിലൊരു കാര്യം ചെയ്തത് എന്ന കാര്യം കൂടി പരിഗണിക്കേണ്ടിയിരിക്കുന്നു. അപ്പോ ഇത്തരത്തിൽ പാർട്ടിക്ക് വേണ്ടി ഒരുപാട് കാര്യം ചെയ്തിട്ടുള്ള ഒരാളെ പാർട്ടി പുറത്താക്കുന്നു. പാർട്ടി വേണ്ട രീതിയിൽ ഒരു ഘട്ടം കഴിഞ്ഞാൽ അംഗീകരിക്കുന്നില്ല അല്ലെങ്കിൽ അവഗണിക്കുന്നു എന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഇത്തരത്തിലൊരു കാര്യം സംഭവിച്ചിട്ടുണ്ടാവുക. അതിന്റെ തുടരന്വേഷണം നടത്തുന്നതിന് ശേഷം മാത്രമേ ഇതിൽ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകാൻ സാധിക്കുള്ളൂ. കാരണം ഇന്നലെ രാത്രി പത്ത് മണിയോട് കൂടിയിട്ടാണ് സംഭവം. ഇത് നടന്നതിന് ശേഷം ഇത്തരം കാര്യങ്ങൾ ഇത്രയും കാര്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അതായത് അഭിലാഷ് സി പി എമ്മിന്റെ ഒരു ശക്തനായ അനുഭാവിയായിരുന്നു. സി പി എമ്മിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്. പാർട്ടിക്ക് വേണ്ടി ഒരുപാട് ക്രിമിനൽ കേസുകൾ പ്രതിയായിട്ടുള്ള ആളാണ്. അദ്ദേഹം പോലീസിൽ കീഴടങ്ങിയെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് ഇത് മുൻകൂട്ടി തയ്യാറാക്കി ചെയ്തു തന്നെയാണ് എന്നാണ്. അല്ലെങ്കിൽ അദ്ദേഹം രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടാവുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നു. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസിന് എത്രത്തോളം വസ്തുതാപരമായി അന്വേഷിക്കാൻ പറ്റും അല്ലെങ്കിൽ മുന്നോട്ടേക്ക് പോകാൻ പറ്റും എന്നുള്ളത് ഒരു വിഷയമുണ്ട്. സി പി എം ഈ അഭിലാഷിനെ പൂർണ്ണമായും കൈയൊഴിയുക കൈയൊഴിയുകയാണെങ്കിൽ മാത്രമേ ഇതിലൊരു വസ്തുനിഷ്ഠമായ അന്വേഷണം നടക്കൂ എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പൊ എന്തായാലും പ്രതി കീഴടങ്ങിയിട്ടുണ്ട്. ഈ ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് സംഭവം. ഒരുപാട് ദൃക്സാക്ഷികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പ്രതിയിലേക്ക് എത്തേണ്ടതില്ല.
ശരി
പക്ഷെ എന്തുകൊണ്ട് എന്നുള്ള കാര്യത്തിൽ പോലീസ് എന്ത് വിശദീകരണമായിരിക്കും നൽകുക എന്നത് ഇതിനെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. കാരണം സി പി എമ്മിനകത്തെ ആഭ്യന്തര പ്രശ്നങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് തുറന്നു പറയാൻ പോലീസിന് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ വേണ്ടി കഴിയുള്ളൂ. മഞ്ജുഷ.
ശരി, കോഴിക്കോട് കൊയിലാണ്ടിയിൽ സി പി എം നേതാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നു. C P M Koyilandy local secretary P V സത്യനാഥനാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ആറു മണി മുതൽ വൈകിട്ട് ആറ് വരെ കൊയിലാണ്ടിയിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗം പെരുവട്ടൂർ പുറത്തോന അഭിലാഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇനി സി പി എമ്മിന്റെ നിലപാടാണ് അറിയാനുള്ളത്. അതിനെ തുടർന്നായിരിക്കും പോലീസ് അന്വേഷണം ഉണ്ടാവുക എന്നുള്ള വിവരമാണ് ഗൂഗിൾ നൽകുന്നത്.